ഒരു നമ്മളൊരു ആണായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. പെൺകുട്ടികളാകുമ്പോൾ വളരെ പ്രയാസമുള്ള ദിവസങ്ങളുണ്ടാവുമല്ലോ. അന്നൊക്കെ നമ്മൾ മരിക്കണമെന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. എന്നാ ഒന്നര, ഞാൻ പറഞ്ഞില്ലേ, ഒന്നര ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു.
ആ
അപ്പൊ ആ ഒന്നര ലക്ഷം രൂപ തരാൻ പാങ്കുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാവരും.
ഉണ്ടായിരുന്നു. ഉം.
പക്ഷേ ആരും അങ്ങനെ ആർക്കും മനസ്സ് തോന്നിയില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഒരു ബി എഡുകാരിയാണ്. പതിനെട്ട് വർഷമായി കിടപ്പ് രോഗി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ ചികിത്സാ പിഴവ് കാരണം ഇടത്തെ കാലിന് ചെയ്യേണ്ട സർജറി വലത്തെ കാലിൽ ചെയ്തു. അതിനുശേഷം രണ്ട് ഇടുപ്പെല്ലുകളും മാറ്റിവെച്ചു. ഒരുപാട് നരകയാതന അനുഭവിച്ചു. തുടർ ചികിത്സയ്ക്ക് യാതൊരു നിവൃത്തിയുമില്ല. ചികിത്സയ്ക്ക് വേണ്ടി ദിവസവും നാലായിരത്തി എണ്ണൂറ് രൂപ വേണം. ജീവിക്കാൻ വേണ്ടി തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ പാട്ടുപാടുകയും കളിപ്പാട്ടങ്ങളും മറ്റും വിൽക്കുകയും ചെയ്യുന്നു. തുടർ ചികിത്സ ചെയ്യാൻ സാധിക്കുന്നില്ല. വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് ഈ സഹോദരിയും കുടുംബവും. എം ജി ശ്രീകുമാറേട്ടൻ, എസ് പി സാർ തുടങ്ങിയ പ്രഗത്ഭരായ ഒരുപാട് പേരോടൊപ്പം പല പല വേദികളിലും പാട്ടുകൾ പാടിയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ കൈപ്പിഴ കാരണം ഈ സഹോദരി ജീവിതവും ഭാവിയുമെല്ലാം തകർന്നടിഞ്ഞു. ഒരു സർക്കാർ ഹോസ്പിറ്റൽ സംഭവിച്ച ചികിത്സാ പിഴവാണ്. എന്നിട്ടും ഒരു സർക്കാർ സംവിധാനങ്ങളും ഈ കുടുംബത്തിന് നേരെ തിരിഞ്ഞു നോക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ ശംഖുമുഖത്താണ്, ശംഖുമുഖം ബീച്ചിലാണ്. ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഒരു കലാകാരി, എന്താ പറയും, പറയാൻ വാക്കുകളില്ല. എല്ലാം നമുക്ക് അവരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കാം. വല്ലാത്തൊരു വിഷമമുള്ളൊരു കാര്യമുണ്ട്. ആ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി. ആ നമസ്കാരം.
ആ, നമസ്കാരം.
എൻ്റെ പേര് ജാഫർ ഖാൻ കഴക്കൂട്ടം. ചെറിയൊരു പൊതുപ്രവർത്തകനും ചെറിയ ബ്ലോഗറൊക്കെയാണ്. നിങ്ങളുടെ പേരെന്താണ്?
സൗമ്യ, സൗമ്യ പുരുഷോത്തമൻ.
സൗ സൗമ്യ പുരുഷോത്തമൻ. വീട് എവിടെയാണ്?
ഇപ്പൊ താമസിക്കുന്ന നെടുമങ്ങാടാ,
നെടുമങ്ങാട്. സ്വന്തം സ്ഥലം പേരൂർക്കട.
പേരൂർക്കട.
ഇവിടെ ഇപ്പോൾ എത്ര നാളായി നമ്മുടെ ശംഖുമുഖത്ത്?
ഇവിടെ ഇപ്പോ എത്ര ഒന്നൊന്നര വർഷമാവും.
ഒന്നൊന്നര വർഷമാവും. ഇപ്പം ട്രീറ്റ്മെൻറ്റ് എന്താണ് നിങ്ങളെ വിഷയങ്ങൾ കാര്യങ്ങളൊന്ന് നിങ്ങളങ്ങനെ പറഞ്ഞാൽ മതി.
ട്രീറ്റ്മെന്റ് എനിക്ക് എസ് എൽ ഇ എന്ന് പറയുന്ന ഒരു അസുഖമാണ്.
ആ
അപ്പൊ ഇപ്പൊ അത് ഇതായിട്ട് മാറിയിട്ടുണ്ട്, ക്യാൻസറസ് ആയിട്ട് മാറിയിട്ടുണ്ട്.
ആ
എനിക്ക് ഇടുപ്പ് രണ്ടും മാറ്റി വെക്കണമായിരുന്നു. അപ്പൊ അത് മാറ്റി വെക്കാൻ ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ സർജറിയാണ് വേണ്ടിയിരുന്നത്.
ആ
അപ്പൊ അത് നടന്നില്ല.
ആ
ഏകദേശം ഇപ്പോൾ ഒൻപത് കൊല്ലമായി, ഒൻപത് വർഷം കൊണ്ട് ഇപ്പോൾ ഫുൾ കിടപ്പിലായിരുന്നു.
ആ
പെയിൻ കില്ലർ വളരെ ഡോസേജ് കൂടി, കാരണം ഒരു എട്ടൊമ്പത് പെയിൻ കില്ലറിൻ്റെ ടാബ്ലറ്റ് ഉണ്ട്.
ഉം. ആ ആ
അതൊന്ന് ഏക്കാണ്ടായി. ഏക്കാതായപ്പോൾ പിന്നീട് ട്രിപ്പ് എടുക്കേണ്ടി വന്നു.
ആ
പാരസെറ്റമോളിൻ്റെ ട്രിപ്പ് ദിവസം എടുക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ ശരീരം മൊത്തം മുറിവ് വരുന്ന അവസ്ഥയായി.
ആ ആ ആ
ശരീരവും തലയും, ശരീരം തൊട്ട് കാല് വരെ അങ്ങനത്തെ ഒരു അവസ്ഥയായി. ഡ്രസ്സ് ഇടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉം.
അങ്ങനെ കിടന്ന് ഒത്തിരി നരകിച്ചതാ.
ആ
പിന്നീട് നവ്യ ചേച്ചി, നവ്യ നായർ ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടാണ്.
ആ ആ
അത് കൊറോണ സമയമാണ്. അപ്പം അതുകൊണ്ട് വലുതായിട്ടത് ഇതായില്ല.
ആ
എന്നാലും ആ വീഡിയോയിൽ നമുക്ക് ഒരു പത്ത് മാസം കൊണ്ടൊക്കെ ഒന്നര ലക്ഷം രൂപയൊക്കെ പിരിഞ്ഞിട്ടുള്ളൂ. പിന്നെ ചേച്ചി ആരുടെടുത്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെ, പേഴ്സണലി പറഞ്ഞിട്ടൊക്കെ അഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് ആ അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഈ ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ സർജറി ചെയ്തത്.
ആ ആ
അത് കഴിഞ്ഞിട്ടുള്ള ഒറ്റ ട്രീറ്റ്മെൻറ്റും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
വളരെ പ്രയാസമായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ അന്ന് കാലൊക്കെ കാലൊരു മൂവ്മെൻറ്റ്സും ഇല്ലായിരുന്നു.
ആ
കാലൊക്കെ ഒട്ടിച്ചേർന്നിരുന്ന അവസ്ഥയായിരുന്നു.
ആ
ഒരു നമ്മളൊരു ആണായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. പെൺകുട്ടികളാകുമ്പോൾ വളരെ പ്രയാസമുള്ള ദിവസങ്ങളുണ്ടാവുമല്ലോ. അന്നൊക്കെ നമ്മൾ മരിക്കണമെന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അത്രയൊക്കെ നരകിച്ചതാ. പിന്നെ സർജറി കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒന്നും നടന്നില്ലേലും ഈ ഒരു സർജറി കഴിഞ്ഞപ്പോൾ ആ പ്രശ്നമൊക്കെ മാറി.
ഉം. മാറിക്കിട്ടി.
മൂവ്മെൻറ്റ്സ് ഒക്കെ കണ്ടിപ്പോൾ നടക്കാൻ തുടങ്ങി.
ആ ആ
ആ അത്യാവശ്യം ഇപ്പം ഇതാ കണ്ടില്ലേ, ഞാൻ കിടപ്പിലായിരുന്നു, കംപ്ലീറ്റ് കിടപ്പിലായിരുന്നു.
ആ
ഇത് ശംഖുമുഖമാണ്.
ആ അല്ല, ഇത് ഇതിന് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചോളാം, പറഞ്ഞോളാം.
ആ ഇവിടെ ശംഖുമുഖം.
ഇപ്പം ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഇനി ട്രീറ്റ്മെൻറ്റ് എന്താണ് ട്രീറ്റ്മെൻറ്റ്, അതിന് എത്ര
എനിക്ക് ദിവസം ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. അതിനൊന്നുള്ള സാമ്പത്തിക സ്ഥിതിയിലല്ല ഇപ്പോൾ കടന്നു പോണത്.
ആ
അച്ഛനിപ്പോൾ ഒരു സർജറി കഴിഞ്ഞു.
ആ
രണ്ടര ലക്ഷം രൂപയോളം അച്ഛനിപ്പോൾ സർജറിക്കായി.
ആ
അപ്പോൾ അതൊക്കെ കടത്തിലാണ്.
ആ
അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇപ്പം പഴയതിനേക്കാളും ഇച്ചിരി അത്യാവശ്യം ഭേദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ ഒന്ന് ഞാൻ ഇതാക്കി വെച്ചിട്ട് അച്ഛൻ്റെ കാര്യത്തിനായിരുന്നു പൈസ ഒരുക്കേണ്ടി, അതെ ഒരുക്കി നിന്ന്.
ആ പ്രാധാന്യം കൊടുത്തത്. ആ അല്ല, ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ വലിയ സംഭവം ഒന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്, ഓട്ടോ ടാക്സി ഡ്രൈവറാണ്. പിന്നെ ചെറിയ രീതിക്ക് വയ്യാതെ കിടക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്ത് കൊടുക്കും. അത് അവരുടെ അക്കൗണ്ടിലാണ്, ഞാനോട്ട് പണമിടപാടൊന്നുമില്ല. ഈ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ കൊടുക്കുന്ന ആ എമൗണ്ട് നിങ്ങൾ അതായത് രോഗികളെ കയ്യിലെത്തും. അത് എൻ്റെ അത് അവരെ നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് കിട്ടും. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട് മനസ്സലിഞ്ഞ് എല്ലാവരും സഹായിച്ചാൽ നിങ്ങൾക്ക് എത്ര എത്ര ലക്ഷം രൂപയാണ് ഇനി ട്രീറ്റ്മെൻറ്റിന് ആവശ്യം?
അങ്ങനെയല്ല, എനിക്ക് ഒരു ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ട് ചെയ്യുവാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ് രൂപ ട്രീറ്റ്മെൻറ്റിന് വേണം ഒരു ദിവസം.
ഒരു ദിവസം? ആ
ഒരാഴ്ചയെന്ന് പറയുമ്പോൾ പത്ത് മുപ്പത്തയ്യായിരം രൂപ വേണം.
ആ
അപ്പം അത് അത്യാവശ്യം ഞാൻ ചെയ്തിരുന്നു.
ആ
അത്യാവശ്യം സിംഗപ്പൂർ ലൈവൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇപ്പം എല്ലാം കോപ്പിറൈറ്റ് ആണ്. ഇപ്പം യൂട്യൂബ് വന്നത് കൊണ്ട് എല്ലാം കോപ്പിറൈറ്റ് ഇഷ്യൂ ആയപ്പോൾ ലൈവുകൾക്ക് കുറച്ച് പ്രശ്നം വന്നു സാമ്പത്തികമായി.
ആ കോപ്പിറൈറ്റ് ശരിയാണ്. ആ
പിന്നെ മീൻ കച്ചവടം, മീനിൻ്റെ കച്ചവടം വരെ ചെയ്തു. വിഴിഞ്ഞത്ത് പോയി മീൻ എടുത്തിട്ട് ചെയ്തു.
ആ
പക്ഷെ അതൊക്കെ കിടക്കയിൽ തന്നെ വെച്ചിട്ട് ഒരു ഒരു ഇത് വെച്ചിട്ടേ, ഒരു എന്താ പറയാ, ഒരു തകിട് വെച്ചിട്ട്, കാരണം വെള്ളം ഉണ്ടാവില്ല മീനിൽ, ജീവനുള്ള സാധനമാണ്.
ആ ആ ഓ ഓ
അവിടെ നിന്ന് നമ്മൾ മണ്ണേ ഉണ്ടാവുള്ളൂ.
ഓ
അത് വൃത്തിയാക്കി, അതായത് എട്ട് മണി തൊട്ട് വൃത്തിയാക്കുന്നത് നാലര മണി അഞ്ച് മണി വരെ വൈകുന്നേരം വൃത്തിയാക്കി വെച്ച അവസാനം കൈയൊക്കെ ദ്രവിച്ചു പോയി.
ഓ
കൈയും നഖവും ഒക്കെ ദ്രവിച്ചു പോയി. അപ്പം അങ്ങനെയാണ് അത് ജസ്റ്റ് ഒന്ന് നിർത്തി. പിന്നെ വീട്ടിൽ ഇരുന്നിട്ട് ബിരിയാണിയും ചോറും ഊണും ഒക്കെ ഉണ്ടാക്കി ഉച്ച ഉച്ച ഊണ് അങ്ങനെ കൊടുത്തു നോക്കി.
ആ
പക്ഷെ അതിനൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു സഹായം വേണം.
ഓക്കെ, സഹായത്തിന് വേണം, തീർച്ചയായിട്ടും വേണം.
നമുക്ക് വണ്ടി വണ്ടി സൗകര്യമൊന്നും ഇല്ല.
ഇല്ല.
അപ്പോൾ വണ്ടി പിടിച്ചു പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ട് അവിടെ വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്പോട്ടിൽ പോകാൻ വേറെ വണ്ടി പിടിച്ച് പോകണം.
ആ
തുച്ഛമായിട്ടുള്ള ലാഭം കിട്ടുന്നിടത്ത് നമുക്ക് വണ്ടിക്ക് അത്യാവശ്യം നല്ല പൈസയായി. അപ്പം അങ്ങനെയൊക്കെ അതെല്ലാം നിർത്തി.
എനിക്ക് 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 മനസ്സിലാവും. കാരണം ഞാനും ചെറിയ ബിരിയാണി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ജീവിക്കാൻ വേണ്ടി.
<laughs> ആ അതെ അതെ.
അപ്പം ജീവിക്കാനുള്ള പല വഴികളും നിങ്ങൾ നോക്കി.
ആ ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല.
ഉം. ഇപ്പം ഞാൻ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഡെയിലി നാലായിരത്തി എത്രയാണെന്ന് പറഞ്ഞു?
ഇത് അതെ, നാലായിരത്തി എണ്ണൂറ് രൂപയോളം വേണം വേണം.
നാലായിരത്തി എണ്ണൂറ് ഡെയിലി വേണം. ആ, ഇത് എത്ര നാളത്തേക്കാണ്? എത്ര നാൾ വരെ?
ഇത് അറിയില്ല, എനിക്ക് ശരീ എനിക്ക് അത്യാവശ്യം കുറേ പ്രശ്നങ്ങൾ എനിക്കിപ്പോൾ, അതായത് പൈസ ഇല്ലാത്തത് കൊണ്ട് അത്യാവശ്യം കുറേ പ്രശ്നങ്ങളായിപ്പോയി.
അല്ലെങ്കിൽ ആ
ലക്ഷം രൂപ മതിയായിരുന്നു ഈ സർജറി ചെയ്യാമായിരുന്നു.
ആ
പക്ഷേ അന്ന് അതിന് ആ ഒന്നര ലക്ഷം രൂപ ഇല്ലാത്തത് കൊണ്ടാണ് കിടന്ന് കിടന്ന് നരകിച്ചുള്ള പെയിൻ കില്ലർ അത്രയും ഉള്ളിൽ പോയി, വേണ്ടാത്ത ഒത്തിരി മരുന്നുകളൊക്കെ തന്നതിന് ശേഷമാണ് ഇപ്പം ഈ ഒരവസ്ഥയായത്.
ആ
അപ്പോൾ ഇപ്പം ആരോഗ്യപരമായിട്ട് ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്.
ഉണ്ട്.
അപ്പം അത് ഇതിൽ കൂടുതൽ കൂടുതലാവണതല്ലാണ്ട് ഇനി എന്തായാലും, കാരണം കിഡ്നി ഇഷ്യൂസൊക്കെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
കിഡ്നി ഫങ്ഷൻ നോക്കിയായിരുന്നോ?
അതെ, നോക്കിയായിരുന്നു, ടു പോയിൻറ്റ് സിക്സ് ആയിരുന്നു.
ആ ഓ
ആ അപ്പം അതുകൊണ്ടത് അത്യാവശ്യം പണി കിട്ടിയിരിക്കുവാണ്. അപ്പം അതുകൊണ്ട്
ഇല്ല, വിഷമിക്കണ്ട. പടച്ചോന്ന് വെച്ചാൽ നമ്മൾ ഒരു ദൈവത്തിനെ പല പേരിൽ വിളിക്കുന്നതാണ്. ദ- ദൈവം ഒരു നിമിഷം നിങ്ങളെ നേരെ കണ്ണു തുറന്നാൽ എല്ലാ പ്രശ്നവും ക്ലിയർ ആവും. മനസ്സിലായില്ലേ?
അല്ലല്ല, ദൈവമുണ്ട്, ദൈവം ദൈവം ഇല്ലാന്ന് ഒരിക്കലും ഞാൻ പറയില്ല.
ദൈവമുണ്ട്, ദൈവമുണ്ട്. നമ്മളെല്ലാവരും അനുഭവസ്ഥരാണ്. ഞാൻ പറഞ്ഞില്ലേ?
പോയി ബി എഡ് വരെ പഠിച്ചു. ബി എഡ് കഴിഞ്ഞതാണ്.
ആ, വീൽ ചെയർ പോയി ബി എഡ് വരെ പഠിച്ചത്.
അതെ അതെ അതെ.
ആ, അത് ഞാൻ ചോദിച്ചില്ല. നിങ്ങളെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളും നിങ്ങളെ ആ, പ്രവർത്തന മേഖലയൊക്കെ എങ്ങനെയാ, അതിനെ പറ്റിയൊന്ന് പറയും.
ആ ഞാൻ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന സമയത്തൊരു പനി വന്നതാ.
ആ
ആ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പറ്റിയില്ല.
ആ
മൂന്ന് വർഷം സ്തംഭിച്ച അച്ഛനമ്മയൊന്നും അറിയാത്ത അവസ്ഥയിൽ കിടന്നതാ.
ഉം ഉം
അത് കഴിഞ്ഞൊരു പാട്ട് കേട്ടിട്ടാണ് വിരലനങ്ങിയത്.
ഓ ഓ ഓ
അല്ലാണ്ട് ഞാൻ പാട്ട് ഇതുവരെയും ക്ലാസിക്കൽ ഇപ്പോഴും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ആ
ആ ആ ഒരു ബന്ധമേ ഉള്ളൂ പാട്ടുമായിട്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് വീൽ ചെയറിൽ കൊണ്ടുപോയാണ് എസ് എസ് എൽ സി തൊട്ട് പ്ലസ് ടു സയൻസാണ് എടുത്തത്.
ഉം ഉം ആ
അത് കഴിഞ്ഞിട്ട് ഹിന്ദി ബി എഡാണ് എടുത്തത്.
ഓ
അതൊക്കെ ഒത്തിരി വർഷമായി, ആ സമയത്തുള്ള കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കിടപ്പിലായിരുന്നു.
ആ ആ പിന്നെ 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 ഇടയ്ക്ക് ഞാൻ ചോദിക്കുന്ന ഈ ഗാനമേള, ഭക്തി ഗാനമേള.
പ്രോഗ്രാംസിന് മാത്രം പോവും. ഉണ്ട്.
മാത്രമല്ല, ഞാൻ പത്ത് പതിനാറ് ചാനലുകളിൽ പാടിയിട്ടുണ്ട്.
ആ
അത് പതിനാല് വർഷത്തിന് മുന്നെയാണ്. ഇന്നത്തെ പോലെ അന്ന് പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലാൻ പറ്റില്ല.
ആ ആ വൈറലായി കയറിപ്പോകാൻ പറ്റൂല.
അതുപോലെ യൂട്യൂബ് കാര്യങ്ങളില്ല, അതൊന്നുമില്ല. അപ്പം അന്നത്തെ ഒരു കാലത്ത് നമ്മൾ കയറി ചെല്ലണമെങ്കിൽ അത് അത്രയും ഭാഗ്യവും അത്രയും ഒരു ഇതുണ്ടാവണം.
ആ ആ
പിന്നെ അതുപോലെ എം ജി ശ്രീകുമാർ സാറ് പോലെ ഒരുപാട് ഒത്തിരി വലിയ സിംഗേഴ്സിൻ്റെ ഒപ്പം ഞാൻ പാട്ട് സ്റ്റേജിൽ പാടിയിട്ടുള്ളതാണ്.
പാടി പാടിയിട്ടു. ആ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. ഒരു പക്ഷേ ദൈവം വെച്ചാൽ വലിയവനാണ്. നിങ്ങൾക്ക് നിങ്ങളെ സഹായം ഇതെല്ലാം ക്ലിയർ ആയി, നിങ്ങൾ അസുഖം മാറി പഴയ പോലെ ഇത് ശ്രീകുമാരേട്ടൻ്റെ കൂടെയും അഫ്സലിക്കാടെ കൂടെയൊക്കെ പാടാൻ ഒരു അവസരം ദൈവം തരട്ടെ, അതിന് പടച്ചോ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഇപ്പം ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ മാക്സിമം നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും വെച്ച്
അതൊന്നും വലിയ ഗായകരോടൊപ്പം പാടിയില്ലെങ്കിലും ചെറിയ പാട്ടുകാരെങ്കിലും എൻ്റെ പാട്ട് കൊള്ളാമെങ്കിൽ ചെറിയ ഗാനമേളകളിലൊക്കെ വിളിച്ചാലും ഞാൻ പോയി പാടും.
അല്ല സ്വന്തമായിട്ട് സ്വന്തം താമസം
താമസിക്കാൻ താമസിക്കാൻ ഒരു വീടില്ല. കാരണം ഞങ്ങൾ ഈ വയ്യാതെ കിടന്ന സമയത്ത് എനിക്ക് മുറിവ്, ശരീരമൊക്കെ മുറിവ് വന്ന അവസ്ഥയിൽ
ആ ആ
ഒരു ഒറ്റ മുറിയാണ് ഞങ്ങളുടെ വീട്. ആ വീട് അത്യാവശ്യം ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ കിടക്കുവാണ്.
ആ
അപ്പോൾ ആ വീട്ടിൽ എന്നെ കാണാൻ ഫ്ലവേഴ്സ് ടി വിയിൽ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ദീപ എന്ന് പറയുന്നൊരു ചേച്ചി വന്നായിരുന്നു.
ഉം ആ
അപ്പോൾ വന്ന് ചേച്ചി ഒത്തിരി സമയം വെളിയിൽ വെയിറ്റ് ചെയ്തു. കാരണം എനിക്ക് ഡ്രസ്സ് ഇടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ
അപ്പോൾ അവരകത്ത് ചേച്ചി അകത്ത് കയറുന്നതിന് മുന്നേ അതൊക്കെ ക്ലിയർ ചെയ്ത് ഇതൊക്കെ ഇട്ട് മൂടിയിട്ട് ചേച്ചി അകത്ത് വന്നത് തുറന്ന് നോക്കിയപ്പോൾ ചേച്ചി കരച്ചിലായിരുന്നു.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞ് ചേച്ചി അതുപോലെ ബാത്റൂം ഇല്ല, ഒരു ബാത്റൂം ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഗ്രൂപ്പുകാർ, ആരെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ആ
പിന്നെ ഫ്ലവേഴ്സ് ടി വി ഉൾപ്പെടെ ഫ്ലവേഴ്സ് ടി വി പിന്നെ ഫിറോസ് കുന്നുംപറമ്പൊക്കെ മൂന്നാല് വട്ടം വന്നതാണ് വീട്ടിൽ.
ഉം ആ
അപ്പോൾ ഒന്നും നടന്നില്ല. വീട് വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്, പക്ഷെ ഒന്നും നടന്നില്ല.
അതെന്ത്
ഒരുപാട്
പോലെ
അതാണ്. പക്ഷെ എൻ്റെ അമ്മയുടെ വീട്ടുകാരൊക്കെ അത്യാവശ്യം നല്ല പൈസക്കാരാണ്.
ഓ ആ അവരെ തിരക്കിയപ്പോഴ് ഓ
അമ്മയുടെ എല്ലാവരും നല്ല. അപ്പം അദ്ദേഹം പറഞ്ഞത് അത് ഞങ്ങൾ പറ ആദ്യമേ പറഞ്ഞായിരുന്നു. കാരണം അതിന് മുന്നേ ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നു. വന്നപ്പോഴൊക്കെയും അവരൊക്കെയും പറ അന്വേഷിക്കുമ്പോൾ അമ്മയുടെ വീട്ടുകാരൊക്കെ പണക്കാരാണ്.
ആ
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ എട്ട് കൊല്ലം കിടപ്പിലായി.
ആ ആ ആ ഓ
എട്ട് വർഷം എൻ്റെ വീ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വീട്ടുകാർ പണക്കാരാണെന്ന് പറഞ്ഞാൽ നമ്മളാ പണക്കാരിലെ കൂടെ അല്ലല്ലോ ജീവിക്കുന്നത്.
ഇല്ല ഇല്ല ശരിയാണ്. ഉം
നമ്മൾ എത്രയോ വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരുടെ നിലപാടെന്താണ് ആ ബന്ധുക്കളുടെ?
ബന്ധുക്കൾ അത്യാവശ്യമൊക്കെ എൻ്റെ കുഞ്ഞിലെയൊക്കെ എന്നും ഇപ്പം ആരും സഹായിക്കില്ലല്ലോ.
അത് ശരിയാണ്.
ഒരു കൊ എൻ്റെയൊക്കെ കൊച്ചിലെയൊക്കെ സമയത്തൊക്കെ അവർ സഹായിച്ചിരുന്നു.
ആ
പക്ഷെ ജീവിതകാലം മുഴുവൻ എന്നെ പോലത്തെ ഒരു അസുഖക്കാരി എന്ന് പറയുമ്പോൾ ജീവിതകാലം മുഴുവൻ നമ്മൾ നോക്കണ്ടേ.
ആ ആ
അപ്പം അത് പറ്റുന്ന കാര്യമല്ല. അങ്ങനെ ആരും ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് പതിനാറ് വർഷം കൊണ്ട് ഒരു സത്യം പറഞ്ഞാൽ ഒരു നേരത്തെ ഒരു അന്നത്തിൻ്റെ കാര്യത്തിന് പോലും അങ്ങനെ ആരും helping ഇതിന് ഞങ്ങൾ പോയിട്ടില്ല, ആരും ഇങ്ങോട്ടും വന്നിട്ടില്ല.
ആ സഹായിക്കുന്നില്ല, പോയിട്ടില്ല,
പിന്നെ ആരുമായിട്ട് അധികം വളരെ വലിയ കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു സർജറി കഴിയുന്നവരെ.
ഇല്ല. ഉം
അപ്പോൾ നമ്മളായിട്ട് തന്നെ ഇച്ചിരി ഒന്ന് ഒഴിഞ്ഞ് മാറി നിന്നതാണ്. കാരണം എല്ലാവരെയും വിഷം ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
ഉം.
ഇത് ഇപ്പം ഈ വാ ഇപ്പം നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ അവരും കേൾക്കും. അവരെ വിഷമിക്കാൻ വിഷമിപ്പിക്കാൻ പറയുന്നതല്ല.
കേക്ക് അവരൊത്തിരി പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അപ്പൊ കേട്ടിട്ട് അവർക്ക് ആ വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ നമുക്ക് സത്യ സത്യാവസ്ഥ പറയണമല്ലോ.
ആ.
നമ്മുടെ അവസ്ഥ ഈ ഇന്നും സഹായിച്ചില്ല എന്നൊരിക്കലും പറയുന്നില്ല.
ആ. ആ സഹായിച്ച് ഒരു പരിധിയുണ്ട്.
പക്ഷെ ചെറുതിലേ നമ്മുടെയൊക്കെ കൊച്ചു പ്രായത്തിലൊക്കെ സഹായിച്ചിരുന്നു.
ഉം.
പക്ഷെ ആ ഒരു സഹായം പോലെ.
പക്ഷെ ഇപ്പോഴാണ് നിങ്ങൾക്ക് സഹായം വേണ്ടത്, ആത്മാർത്ഥമായിട്ട് ചേർത്ത് നിർത്തേണ്ടത് ഇപ്പോഴാണ്.
അതെ അതെ തീർച്ചയായും. ഇപ്പോഴും നമ്മൾ കാരണം ആ ഒന്നര ഞാൻ പറഞ്ഞില്ലേ ഒന്നര ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു.
ആ
അപ്പൊ ആ ഒന്നര ലക്ഷം രൂപ തരാൻ പാങ്കുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാരും.
ഉണ്ടായിരുന്നു. ഉം.
പക്ഷെ ആരും അങ്ങനെ ആർക്കും മനസ്സ് തോന്നിയില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ആ ഒരു വിഷ വിഷമത്തിലാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ഉം. ഇപ്പൊ എന്തായാലും എനിക്കിപ്പോ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
ആ പിന്നെ ദീപ ചേച്ചിന്റെ കാര്യം പറഞ്ഞില്ല.
കാരണം
ദീപ ചേച്ചി അങ്ങനെ അത് കണ്ടിട്ട് ബാത്റൂം ഇല്ല, ബാത്റൂം എന്ന് കംപ്ലീറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നവര്.
ആ ആ
അപ്പൊ എനിക്ക് ഇൻഫെക്ഷൻ ഒന്നും പാടില്ലാത്തതാണ്. അപ്പൊ ഇൻഫെക്ഷൻ അത്രയാവും, അങ്ങനത്തെ ഒരു വീടാണത്.
ഉം. ഉം. ഉം.
അപ്പൊ ചേച്ചി പറഞ്ഞു, മോളെ ഇത്രയും ശരീരമൊക്കെ മുറിവ് വന്ന അവസ്ഥയിൽ ഇങ്ങനത്തെ ഒരു വീട്ടിൽ കിടക്ക കിടക്കാൻ എങ്ങനെ നിങ്ങൾക്ക് ഇതാവുന്നത്, എന്തെങ്കിലും വേറെ എന്തെങ്കിലും വന്നാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. അതുപോലെ ബാത്റൂമിൽ പോണത് എൻ്റെ ചെയർ, അതായത് എൻ്റെ കബ്ബോ കമ്മോട് ഈ സ്റ്റൂളുണ്ടല്ലോ, അതിലാണ് എൻ്റെ അമ്മയും അച്ഛനും ബാത്റൂമിൽ പോണത്.
ഉം. ഓ ഓ ഓ
ആ ഒരവസ്ഥ വരെ ആ വീട്ടിലായി. കാരണം ബാത്റൂം മൊത്തം പോയി കിടക്കുക. അപ്പൊ അത് ഒത്തിരി പേര് കേട്ടോ, ഒരുപാട് വലിയ വലിയ ആൾക്കാർ, എല്ലാവർക്കും എത്തിപ്പെടാനാണ് പാട്. വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് എത്തിപ്പെടാൻ ഭയങ്കര പാടാണ്.
എത്തിപ്പെടാൻ.
പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, ദൈവം ഉണ്ടെന്ന് പറയുന്നത് അതാണ്.
ആ
കറക്റ്റ് സമയത്ത് തന്നെ എല്ലാവരുടെ മുന്നിലും എത്തിച്ചു.
എത്തി.
ഒത്തിരി പേര്, മമ്മൂട്ടി സാറ്, സുരേഷ് ഗോപി സാറ്, അതുപോലെ ഫ്ലവേഴ്സ് ടി വി, കിടിലം ഫിറോസിക്ക, ഫിറോസ് കുന്നുംപറമ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ ആൾക്കാരുടെ മുന്നിൽ എത്തിപ്പെട്ടു.
ആ ആ
പക്ഷെ അവരെല്ലാരും പറയുന്നത് പണക്കാരുള്ളൊരു വീടല്ലേ, അപ്പോ സ്വന്തം ബന്ധുക്കൾക്ക് സഹായിക്കാമല്ലോ, ബന്ധുക്കള് സഹായിക്കാതെ ബാക്കിയുള്ളവർ സഹായിക്കേണ്ട കാര്യമുണ്ടോ?
അതൊന്നും അവര് അതൊന്നും അവര് പറയേണ്ട കാര്യമില്ല.
അവരെ ഈ പറഞ്ഞ എല്ലാവരുടെയും നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
ആ അപ്പോഴും നമ്മളെ ബാക്ക്ഗ്രൗണ്ട് അവർ നോക്കേണ്ട കാര്യമില്ല. എങ്കിൽ നമ്മൾ കുടുംബക്കാരുടെ പരാതി പറഞ്ഞാൽ മതിയല്ലോ.
അതെ, അല്ല അങ്ങനെയാണെങ്കിൽ ഒരു ശരീരം നശിപ്പിക്കാൻ വേണ്ടി ഒരാൾ പൈസ ഒരുക്കി വെക്കില്ലല്ലോ.
ആ തീർച്ചയായിട്ടും.
നമ്മൾ ചത്തോണ്ടിരിക്കുവല്ലേ, നമ്മൾ മരിക്കാൻ എന്തായാലും ഒരു കൊട്ടാരം വെക്കാനോ ഒരു ഇതിനോ ഒന്നും അല്ല.
ആ
നമ്മളിപ്പോ നമ്മുടെ ശരീരത്തെ കൊന്നോണ്ട് ഒരിക്കലും പൈസ കൂട്ടി വെക്കില്ല.
ഇല്ല,
നമ്മുടെ കയ്യിൽ ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അന്നേ അത് ചെയ്യും. പക്ഷെ അത് മനസ്സിലാക്കാൻ അത് മനസ്സിലാക്കാൻ ആരും ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ഒന്നര ലക്ഷം രൂപയിൽ തീർക്കേണ്ട കാര്യം. ഉം. ഇതിപ്പം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഒരുപാട് പേര് ഈ വിഷയം കൈകാര്യം ചെയ്തു. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു പാവപ്പെട്ടവനാണ്. ഒരു പക്ഷേ ദൈവ ദൈവത്തിന്റെ വിധി എന്നിലൂടെയാണെങ്കിൽ എന്തായാലും ഞാൻ ഇപ്പം അടുത്ത അടുത്ത വീഡിയോ നമുക്ക് ചെയ്യാം.
തീർച്ചയായും അത് നല്ലൊരു മനസ്സ്.
ഇപ്പം ഇതൊന്ന് ഷെയർ ചെയ്ത് നോക്കട്ടെ
അത്യാവശ്യം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും എൻ്റെയും കാര്യങ്ങൾ അന്നെന്നുള്ള കാര്യങ്ങൾ നടന്നു പോയാൽ മാത്രം മതി. അതിന് വേണ്ടിയിട്ടാ ഇപ്പൊ.
ഇൻഷാ അല്ലാ. എന്തായാലും മാക്സ് മാക്സിമം നോക്കാം, നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം.
ഇരിക്കട്ടെ.
കാരണം വേറെ ഒന്നുമല്ല, ലോങ് ആയിപ്പോയി.
തീർച്ചയായും
ഞാൻ ഇനി വരാം ഇൻഷാ അല്ലാ. ഇത് മാക്സിമം രണ്ട് ദിവസത്തിനകത്ത് ഞാൻ ക്ലിയർ ആക്കി ലിങ്കൊക്കെ അയച്ചു തരാം.
തീർച്ചയായും.
ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളാരും കൈവിടരുത്. എല്ലാം ഞാൻ കറക്റ്റ് ചെയ്ത്
ചേട്ടാ അതുകൂടി എടുക്കും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സഹോദരിയുടെയും കുടുംബത്തിൻ്റെയും അവസാന പ്രതീക്ഷയാണ്. നമുക്കൊന്ന് ഒരുമിച്ച് നിന്നവരെ സഹായിച്ചുകൂടെ? നമുക്കുണ്ടല്ലോ സഹോദരങ്ങൾ, നമുക്കുണ്ടല്ലോ മാതാപിതാക്കൾ. നമുക്ക് ഈ കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിച്ചുകൂടെ? കിട്ടുന്ന എമൗണ്ട് ഒരു നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ ഇവരെ ഗൂഗിൾ പേയിൽ അയച്ച് ഇവരെ ഒന്ന് നമുക്ക് ചേർത്ത് പിടിക്കാം, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. എല്ലാവരും എന്നോടൊപ്പം നിൽക്കില്ലേ? ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതാണ് നമ്മുടെ പ്രിയ സഹോദരിയുടെ അമ്മയുടെ കാലിൻ്റെ അവസ്ഥ. ഒരു വിരൽ മുറിച്ച് മാറ്റിയതാണ്.
ആക്സിഡന്റ് വന്നതാണ്. കാര്യം ആദ്യം അങ്ങ് നടക്കട്ടെ, എൻ്റെ പിന്നീട്.
മോളുടെ കാര്യമാണ് പ്രാധാന്യം. അമ്മയ്ക്കിപ്പം നിലവിൽ എന്താണ് അസുഖമായിട്ടുള്ള?
എനിക്ക് നെഞ്ചിൽ ഫൈബ്രോയിഡ് ഉണ്ടായിട്ടൊന്നും ട്രീറ്റ്മെൻ്റ് ഒന്നും ഞാൻ തുടങ്ങിയില്ല. തുടങ്ങാനുള്ള നിവൃത്തിയൊന്നും എനിക്കില്ല.
ആ
ആശുപത്രി ചെക്കപ്പിന് പോലും പോയില്ല. അങ്ങനെ ഇപ്പം അവസ്ഥയിൽ കിടക്കയിടമെങ്കിലും വേണമെന്ന്.
ചിലപ്പം ഓരോ ദിവസവും മരുന്നുകൾക്കായി അയ്യായിരത്തോളം രൂപ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കഴിയുന്ന സഹായങ്ങൾ ഈ സഹോദരിക്ക് വേണ്ടി ചെയ്യാം. പലതുള്ളി പെരുവെള്ളമെന്ന് പറയുന്ന പോലെ നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.